ഇടുക്കി ആനച്ചാൽ ടൗണിലെ ഗതാഗതക്കുരുക്ക് വിനോദസഞ്ചാരികൾക്കും പ്രദേശവാസികൾക്കും ഒരുപോലെ തലവേദനയാകുന്നു മൂന്നാറിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ തിരക്കേറുമ്പോഴെല്ലാം ആനച്ചാൽ ടൗണിലെ സ്ഥിതി സമാനമാണ് മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചതോടെ ആനച്ചാൽ ടൗണിൽ ഗതാഗത കുരുക്ക് രൂക്ഷം വേഗത്തിൽ വളരുന്ന ജില്ലയിലെ ടൗണുകളിൽ ഒന്നാണ് ആനച്ചാൽ തിരക്കുള്ള ദിവസങ്ങളിലെ ഗതാഗതക്കുരുക്കാണ് ആനച്ചാൽ ടൗണിൽ നേരിടുന്ന വെല്ലുവിളി വിനോദസഞ്ചാരികൾ വിനോദസഞ്ചാരികളേറുന്നതോടെ വാഹനപ്പെരുപ്പത്താൽ ടൗണിൽ കുരുക്കു മുറുകും കഴിഞ്ഞ ദിവസം വൈകിട്ട് ഏറെ സമയം ഗതാഗത കുരുക്ക് മൂലം ടൗണിലൂടെ കാൽനടയാത്ര പോലും സാധ്യമല്ലാത്ത സ്ഥിതിയുണ്ടായി കാൽനടയാത്രികര്ക്കും ടൗണിലെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കുമൊക്കെ തിരപ്പുള്ള ദിവസങ്ങളിലെ അഴിയാത്ത കുരുക്ക് വലിയ ബുദ്ധിമുട്ട് ജനിപ്പിക്കുന്നുണ്ട് ആനച്ചാൽ ഇരുട്ടുകാനം ആനച്ചാൽ രണ്ടാം മൈൽ ആനച്ചാൽ മുതുവാങ്കുടി റോഡുകൾ സംഗമിക്കുന്ന ടൗണിന് മധ്യഭാഗത്തും ഇ പി സിറ്റിയിലേക്കുള്ള ആരംഭിക്കുന്ന ഭാഗത്തും ആലിൻചോട് ഭാഗത്തും പലപ്പോഴും വാഹനയാത്രികർ തമ്മിൽ വാക്കുതർക്കം പതിവാണ് പാർക്കിങ്ങിന് മതിയായി ഇടമില്ലാത്തതാണ് ടൗൺ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം ടൗണിലൂടെ കടന്നുപോകുന്ന ബസ്സുകൾ ആളെ കയറ്റാനും ഇറക്കാനും പെടാപ്പാട് വരുന്നുണ്ട് പാർക്കിങ്ങിന് ഇടമില്ലാത്ത വാഹനങ്ങൾ നിർത്താതെ പോകുന്നത് വ്യാപാരികൾക്കും തിരിച്ചടിയാണ് തിരക്കേറുന്ന സമയങ്ങളിൽ ടൗണിലെ ഗതാഗതക്കുരി കഴിക്കാനുള്ള ഇടപെടൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് ആവശ്യം കേരളാവശ്യ ന്യൂസ് ഇടുക്കി